അങ്കമാലി ആഴകം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇമ്മാനുവേൽ മിഷൻ ടീമിന്റെ ടി വി ചാനലിൽ പ്രോഗ്രാം ശ്രദ്ധിക്കുന്ന ഏവർക്കും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം ആധികാരികമായി എടുത്തുകൊണ്ടാണ് അവിടെ ഇങ്ങനെ നാം വായിക്കുന്നു: കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. വളരെ വിശദമായി സംസാരിക്കേണ്ട ഒരു സമയം, ഒരു വിഷയമാണെങ്കിലും അതിൻ്റെ രത്നച്ചുരുക്കം നമുക്ക് ഒന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് അനുഗ്രഹം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കി നമുക്ക് കടന്നു പോകാം. അനേക ലോക നേതാക്കന്മാരെ ബൈബിളിലേക്കും യേശുവിൻ്റെ സ്നേഹത്തിലേക്കും ആനയിച്ചിട്ടുള്ള ഒരു പ്രഭാഷണമാണ് കർത്താവിൻ്റെ ഗിരിപ്രഭാഷണം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുതൽ ഏഴാം അധ്യായം വരെ പരന്നു കിടക്കുന്നതായ ആ ഗിരിപ്രഭാഷണത്തിലൂടെ അനേക നേതാക്കന്മാർ രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി, ഡോക്ടർ രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദൻ, ഇവരെല്ലാം ഈ പ്രഭാഷണത്തിൻ്റെ മാസ്മരിക വലയത്തിൽ വളരെ ശ്രദ്ധയോടെ അവർ വായിക്കുകയും ധ്യാനിക്കുകയും ലോകത്തോട് ഇതിൻ്റെ മേന്മയെക്കുറിച്ച് പറയുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. റഷ്യൻ സാഹിത്യകാരനായ ടോൾസ്റ്റോയി എന്ന റഷ്യൻ ഗാന്ധി എന്നറിയപ്പെടുന്ന അദ്ദേഹവും ഈ ഗിരിപ്രഭാഷണത്തെ നന്നായി പഠിക്കുകയും ആ ഏഴ് അധ്യായങ്ങളെ ഒന്ന് ചുരുക്കി അഞ്ചായി ക്രോഡീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. താൻ ആ ക്രോഡീകരണം ഇങ്ങനെയാണ്: താൻ വായിച്ചതിൽ നിന്ന്, ആ ഗിരിപ്രഭാഷണത്തിൽ നിന്ന് താൻ ഗ്രഹിച്ചതായ ചില സത്യങ്ങൾ ലോകത്തോട് തൻ്റെ ഡയറിയിൽ കുറിച്ചു വെക്കുവാനിടയായി തീർന്നു. അതിലൊന്ന്, അക്രമരാഹിത്യം എന്ന ഒരു അനുഗ്രഹീതമായ രൂപം താൻ ആ മെസ്സേജിൽ കണ്ടു എന്നാണ്. രണ്ട്, ശത്രുക്കളെ സ്നേഹിക്കുവാൻ ഒരു മനുഷ്യൻ എങ്ങനെ കഴിയുമെന്ന് ഈ ഗിരിപ്രഭാഷണത്തിലൂടെ തനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. മൂന്ന്, ശത്രുവിനെ സ്നേഹിക്കുവാൻ എങ്ങനെ കഴിയും എന്ന ഗിരിപ്രഭാഷണത്തിലൂടെ യേശു കാണിച്ചു കൊടുത്തതായി അദ്ദേഹം എഴുതുവാൻ ഇടയായി തീർന്നു. മാത്രമല്ല, നന്മ ചെയ്യുവാനും തിന്മയിൽ നിന്നൊഴിഞ്ഞു മാറി ഒരു സന്തോഷകരമായ സന്തുഷ്ടകരമായ ജീവിതം നയിക്കുവാൻ ഒരു ശ്രോതാവിനെ ഈ ഗിരിപ്രഭാഷണം സഹായിക്കുന്നു എന്നും അദ്ദേഹം കുറിക്കുവാൻ ഇടയായി തീർന്നു. നോക്കുക, ഗാന്ധിജിയെ രൂപാന്തരപ്പെടുത്തിയ ഡോക്ടർ രാധാകൃഷ്ണനെ നമ്മുടെ ഇന്ത്യയിലെ ഭാരതത്തിൽ നല്ല ബുദ്ധിമാനായ ഒരു പ്രസിഡന്റ് ആയിരുന്നു രാധാകൃഷ്ണൻ. അദ്ദേഹത്തെ പോലും രൂപാന്തരപ്പെടുത്തുവാൻ കർത്താവിൻ്റെ ഗിരിപ്രഭാഷണത്തിന് കഴിഞ്ഞു. എല്ലാ കാലത്തുമുള്ള എല്ലാ തലമുറകളിൽപ്പെട്ട പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തലമുറയായി സ്വാധീനമായി ഇരിക്കുന്ന ഒരു ഉപദേശ രൂപമാണ് ഗിരിപ്രഭാഷണം എന്നുള്ളത്. മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കോസിന്റെ സുവിശേഷത്തിലും ഗിരിപ്രഭാഷണം കാണുന്നുവെങ്കിലും അല്പസ്വല്പം വ്യത്യാസമുള്ളതായി നമുക്ക് അതിൻ്റെ പഠനത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മത്തായിൽ യേശു ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് അവൻ മലയിൽ കയറി പ്രസംഗിച്ചതായിട്ടാണ് വിശുദ്ധ വേദപുസ്തകം മത്തായിയുടെ സുവിശേഷം അഞ്ചിന്റെ ഒന്നിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ലൂക്കോസ് അങ്ങനെയല്ല ചിത്രീകരിച്ചിരിക്കുന്നത്. ലൂക്കോസ് പറയുന്നു, താൻ തൻ്റെ ശിഷ്യൻ പന്ത്രണ്ട് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തതിന് ശേഷം സമഭൂമിയിലേക്ക് അവരെ നയിച്ച് മറ്റു ജനങ്ങളുമായി സംവദിക്കുന്നവരുടെ മധ്യത്തിൽ ഈ അനുഗ്രഹിക്കപ്പെട്ട ഗിരിപ്രഭാഷണം നടത്തിയതായി ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുതൽ ഏഴാം അധ്യായം വരെ വളരെ വിശാലമായ രീതിയിൽ മനുഷ്യന്റെ ഹൃദയത്തെ മനോഹരമാക്കുവാൻ, അതെങ്കിൽ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ മത്തായി സുവിശേഷത്തിൽ അത് ലേഖനം ചെയ്തുവെങ്കിൽ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഒരധ്യായത്തിൽ മാത്രം ഒതുക്കിക്കൊണ്ട് ആ ഗിരിപ്രഭാഷണത്തെ അതിൻ്റെ കണ്ടൻസ് മാത്രം, അതിൻ്റെ മൂല്യം മാത്രം എടുത്തുകൊണ്ട് യേശു ഗിരിപ്രഭാഷണത്തെ ചുരുക്കി എന്ന് ലൂക്കോസ് പറയുന്നു. ഇനി ഈ ലൂ ഈ ഗിരിപ്രഭാഷണത്തിന്റെ ഉദ്ദേശം എന്താണ്? അത് ഈ ദൈവം ഏത് കാര്യം ഉപദേശിച്ചാലും അതിന് ചില ഉദ്ദേശങ്ങളുണ്ട്. ഗിരിപ്രഭാഷണത്തിന്റെ ഉദ്ദേശത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കർത്താവിൽ വിശ്വസിക്കുകയും കർത്താവിന്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നവർ ഇത് വായിക്കുകയും ധ്യാനിക്കുകയും അനുസരിക്കുകയും ചെയ്തുകൊണ്ട് ഈ ഭൂമിയിൽ ഒരു സ്വർഗരാജ്യം കെട്ടിപ്പടുക്കത്തക്കവണ്ണം ഒരാനന്ദമായ സന്തോഷമായ ഒരു ജീവിതം നയിക്കുവാൻ ഉള്ള ഒരു സന്ദേശമാണ് യേശു നൽകുവാൻ ഇടയായി തീർന്നത്. അതുകൊണ്ട് നിസ്സംശയം നമുക്ക് പറയുവാൻ കഴിയും, ഇത് സ്വർഗത്തിന്റെ ഒരു പ്രകടന പത്രികയാണ്. ദൈവരാജ്യമെന്ന നാം പ്രതീക്ഷിക്കുന്ന ആ സ്വർഗരാജ്യമെന്ന ആ രാജ്യത്തിന്റെ പ്രകടന പത്രികയാണ് ഗിരിപ്രഭാഷണം എന്ന കാര്യം നാം മറന്നു പോകരുത്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് സ്വർഗരാജ്യത്തിന്റെ ഈ പ്രകടന പത്രികയെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. യഹൂദന്മാർ ന്യായപ്രമാണത്തെ തള്ളിക്കളഞ്ഞതുപോലെ യേശുവിന്റെ ഗിരിപ്രഭാഷണത്തെയും തള്ളിക്കളയുവാനിടയായി തീർന്നു. അവർ അവരുടെ ആ ഗിരിപ്രഭാഷണത്തെ അവഗണിച്ചു. അതുകൊണ്ട് യേശു കർത്താവിന് തന്റെ ഈ ഇഹലോക ജീവിതത്തിൽ ഒരു ദൈവരാജ്യം ഇവിടെ സ്ഥാപിക്കുവാൻ യേശുവിന് കഴിഞ്ഞില്ല. എന്നാൽ ദൈവത്തിന്റെ വാഗ്ദത്ത വചനം പറയുന്നു, നിത്യതയിൽ രണ്ടാമത്തെ വരവിങ്കൽ സഹസ്രാബ്ദത്തിൽ ഈ പ്രകടന പത്രിക അനുസരിച്ചുള്ള ഒരു ദൈവരാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിതമാകുമെന്ന് വ്യക്തമായി വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഗിരിപ്രഭാഷണം എന്തിനാണ് നൽകപ്പെട്ടിരിക്കുന്നത്? അതിന് നാല് പ്രധാനമായ ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന്, നാം ലോകത്തിന്റെ ഉപ്പായി തീരുവാൻ വേണ്ടിയാണ് ഈ ഗിരിപ്രഭാഷണം നമുക്കായി നൽകപ്പെട്ടിരിക്കുന്നത്. രണ്ടാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഈ ഗിരിപ്രഭാഷണം നാം അനുസരിച്ച് അനുസരിച്ച് മുന്നോട്ട് കടന്നു പോകുമ്പോൾ നാം ലോകത്തിന്റെ വെളിച്ചമായി മാറുന്നു. നാം ഈ ഗിരിപ്രഭാഷണം അനുസരിച്ച് അതാചരിച്ച് മുന്നോട്ട് കടന്നു പോകുമ്പോൾ നമ്മുടെ നല്ല പ്രവർത്തികളെ കണ്ട് ജാതികൾ സ്വർഗസ്ഥനായ ദൈവത്തിനെ മഹത്വപ്പെടുത്തുവാൻ ഇടയായിത്തീരും എന്ന പ്രധാനപ്പെട്ട ഒരു കാര്യവും യേശു തൻ്റെ ഉപമയിലൂടെ പറഞ്ഞ പറഞ്ഞതിൽ ഉദ്ദേശമുണ്ട്. നാലാമതായി, ഈ ഗിരിപ്രഭാഷണം നമുക്ക് നൽകിയതിൻ്റെ ഏറ്റവും കാതലായ കാര്യം, നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നാമും സൽഗുണപൂർണരാകേണ്ടതിന് ഈ ഗിരിപ്രഭാഷണം നമുക്ക് നൽകിയിരിക്കുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, കരുണയുള്ളവൻ ഭാഗ്യവാൻ, അവർക്ക് കരുണ ലഭിക്കും. ഈ കരുണ എന്നുള്ള ആ മൂന്നക്ഷരം അത് ദൈവത്തിന്റെ സ്വന്തം വകയാണ്.
അത് മാനുഷികമായുള്ള ഒരു അനുഭവമല്ല. വ്യക്തമായി വേദപുസ്തകത്തിൽ പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിന്റെ അഞ്ചും ആറും വാക്യങ്ങളിൽ നമുക്ക് ആദ്യമായി കാണുവാൻ കഴിയുന്നു. അതിപ്രകാരമാണ്: മോശസ് ദൈവത്തിന്റെ പർവ്വതത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ ദൈവത്തിന്റെ ദൂതന്മാർ ദൈവത്തിന്റെ മധ്യത്തിലും മോശയ്ക്കും മധ്യത്തിൽ നിന്നുകൊണ്ട് ഇപ്രകാരം ഉദ്ഘോഷിച്ചു, യഹോവ കരുണയും ദയവുമുള്ളവൻ. അപ്പൊ കരുണയും ദയയും ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ്. അപ്പൊ ഈ കരുണയും ദയയും നമുക്ക് ലഭിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചില രൂപാന്തരങ്ങൾ വരു വരുത്തേണ്ടതുണ്ട്. കാരണം ദൈവത്തിങ്കിൽ നിന്ന് പകരപ്പെടുന്ന സുഗന്ധദ്രവ്യമാണ് കരുണ. എങ്ങനെയാണ് നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയുന്നത്? ആ കരുണ മനുഷ്യനിലേക്ക് ഒഴുകിയത് കൊണ്ടാണ് ഇന്ന് നാം ഇവിടെ ആയിരിക്കുന്നത്. ഏദൻ പറുദീസയിൽ വെച്ച് മനുഷ്യന്റെ ജോഡികൾ പരാജയപ്പെട്ടപ്പോൾ അവിടെ വെച്ച് അവസാനിപ്പിക്കാമായിരുന്ന മനുഷ്യ ജീവിതത്തെ യഹോവയുടെ കരുണ കൊണ്ടാണ് അവൻ നിത്യത വരെയും നീട്ടുവാനിടയായി തീർന്നത്. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ നമുക്കിങ്ങനെ വായിക്കുവാൻ കഴിയുന്നു, അപ്പന് മക്കളോട് കരുണ ചെയ്യുന്നത് പോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. Praise the Lord. അപ്പോൾ ദൈവികമാണ് കരുണ. യെശയ്യാവിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, ഒരമ്മ കുഞ്ഞിനെ മറന്നാലും മറക്കാത്ത ഒരു ദൈവത്തെയും തന്നോട് കരുണ കാണിക്കുന്ന ഒരു ദൈവത്തെയും നമുക്കവിടെ പരിചയപ്പെടുവാൻ കഴിയും. ആകയാൽ പ്രിയ മക്കളെ, ആ ദൈവിക ഗുണം നമ്മിലേക്ക് എങ്ങനെയാണ് പകർന്ന പകരപ്പെട്ടത്? എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ നമുക്കത് വിശദമായി നമുക്കത് നൽകുന്നുണ്ട്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായ നമ്മെ കരുണാസമ്പന്നനായ ദൈവം ഉയർപ്പിച്ചു യേശു ക്രിസ്തു മുഖാന്തരം. അവന് ആ മരിച്ച ആത്മാവിൽ മരിച്ചവരായ, പാപത്തിൽ മരിച്ചവരായ നിങ്ങളെയും എന്നെയും യേശുവിന്റെ ദിവ്യ കരുണ അഥവാ മഹാകരുണ നിമിത്തം നമ്മെ ഉയർപ്പിച്ച് ദൈവസിംഹാസനത്തോട് അടുത്തു വരുവാൻ സർവകൃപാലുവായ ദൈവം അവസരമൊരുക്കി. എത്ര വലിയ കരുണ!
അതുകൊണ്ട് നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. കാരണം റോമാലേഖനം ഒമ്പതാം അധ്യായത്തിൽ അതിന് ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നു, കോപപാത്രമായിരുന്ന നമ്മെ രൂപാന്തരപ്പെടുത്തി കരുണാപാത്രമാക്കി മാറ്റിയെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി നമ്മോട് പറയുന്നു. അപ്പൊ ദൈവം ആ കരുണ കരുണ ഒരു പാത്രത്തെ എന്ന പോലെ അവൻ ഒരുക്കിയിരിക്കുക ഒഴുക്കിയിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കുന്ന ദൈവമക്കൾക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. എന്താണ് എന്താണ് ആ ഉത്തരവാദിത്തം? നാമും ദൈവം നമ്മോട് കരുണ ചെയ്തതുപോലെ നാമും മറ്റുള്ളവർക്ക് കരുണ ചെയ്യണം. ഉദാഹരണമായി യേശു ഈ ലോകത്ത് അതൊരു മാതൃക കാണിച്ചു തന്നു. സുറാഫോനിക്യ ദേശത്തുള്ള ഒരു സഹോദരി നിലവിളിച്ചു ഇങ്ങനെ, യേശുവേ എന്നോട് കരുണ ചെയ്യണമേ. ആ രോഗസൗഖ്യം നൽകിക്കൊണ്ട് ആ ദൈവീക കരുണ അവിടെ വെളിപ്പെടുത്തി. വിശ്വപ്രസിദ്ധമായി നാം പ്രസംഗിക്കുന്ന ആ ഒരു മനുഷ്യനാണ് ഒരു കുരുടനായ മനുഷ്യൻ. ആ അദ്ദേഹം യെരീഹോവിന്റെ തെരുവീതിയിൽ ഇരുന്ന് യാചിക്കുമ്പോൾ യേശു കടന്നു പോകുന്നത് കേട്ടപ്പോൾ, നസ്രായനായ യേശുവേ എന്നോട് കരുണ തോന്നണമേ എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ യേശു അവന്റെ കണ്ണ് തുറക്കുവാനിടയായി തീർന്നു. അത് കരുണയുടെ ഒരു ഭാഗമാണ്. മൂന്നാമതായി നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു കാര്യം, ഗദരദേശത്തിലെ ഭൂതഗ്രസ്തൻ ജീവിതത്തിൽ യാതൊരു പ്രത്യാശയുമില്ലാതെ തളർന്നും വേദനപ്പെട്ടും ഇരിക്കുമ്പോൾ യേശു ആ ദേശത്തേക്ക് കടന്നു വന്ന് ആ ആ രോഗിയെ ഉദ്ധരിക്കുകയും അവന് സുബോധം നൽകുകയും ജീവിതത്തിൽ സമാധാനത്തോടെ ഭവനത്തിലേക്ക് കടന്നു പോകുമ്പോൾ യേശു ഒരു കാര്യം അവന് ഓർപ്പിച്ചു. എന്താണെന്നറിയാമോ? ദൈവം നിന്നോട് ചെയ്ത കാര്യവും കർത്താവ് നിന്നോട് കരുണ ചെയ്ത കാര്യവും നീ ലോകത്തോട് സാക്ഷിക്കുക. എത്ര വ്യത്യസ്തമായ കാര്യം. അപ്പൊ നമുക്ക് ദൈവത്തിന്റെ കരുണ അനുഭവിച്ചിരിക്കുന്ന നമുക്ക് നമുക്കിത് ലോകത്തോട് വിളിച്ചു പറയാനുള്ളൊരു ഉത്തരവാദിത്വമുണ്ട്. ഇല്ല എങ്കിൽ നമുക്ക് അതിൻ്റെതായ പ്രതിസന്ധികൾ നേരിടുമെന്ന് വിശുദ്ധ വേദപുസ്തകം നമുക്ക് കാണും. ആ ഈ ദൈവിക കരുണ നാം പകർന്നില്ലെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവ കരുണയില്ലാത്തവന് കരുണയില്ലാത്ത ന്യായവിധി ഉണ്ടാകും. യാക്കോബിന്റെ ലേഖനത്തിൽ നമുക്കത് വ്യക്തമായി കാണുവാനിടയായി തീരും. രണ്ടുദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മെസ്സേജ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, പതിനായിരം താലന്ത് ലഭിച്ച ഒരു ഭൃത്യനുണ്ടായിരുന്നു. ആ തനിക്ക് ലഭിച്ച ആ താലന്ത് നഷ്ടപ്പെടുകയോ അവൻ ജീവിതത്തിൽ ചിലവഴിക്കുകയോ ചെയ്തിട്ട് അവൻ യജമാനന് കടക്കാരനായി തീർന്നു. അദ്ദേഹം ജയിലിലടയ്ക്കുവാൻ അദ്ദേഹത്തെ ഉത്തരവിട്ടപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്: കർത്താവേ, എനിക്ക് അല്പം കൂടെ സമയം തരണം, അത് വീട്ടുവാൻ എനിക്ക് മനസ്സുണ്ട് എന്ന് യാചിച്ചപ്പോൾ ആ യജമാനൻ മനസ്സലിഞ്ഞ് അവന്റെ ശിക്ഷയും റദ്ദാക്കി അവന് ജയി അവന്റെ കടവും ഇളച്ചു കൊടുത്തു. എന്നാൽ ആ ജയിലിൽ നിന്ന് പുറപ്പെട്ട് തന്റെ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ നൂറ് വെള്ളിക്കാശ് മാത്രം കടംപെട്ട തന്റെ കൂട്ടുദാസനെ കണ്ടപ്പോൾ ആ കൂട്ടുദാസനോട് എൻ്റെ ആ നൂറ് വെള്ളിക്കാശ് ഇന്നെനിക്ക് വേണം എന്ന് നിർബന്ധിക്കുവാനും അവന്റെ ശരീരം അവനെ ദണ്ഡിപ്പിക്കുവാനും ഇടയായി തീർന്നു. ഈ കാര്യം കൂട്ടത് ഭൃത്യന്മാർ രാജാവിനോട് പറഞ്ഞപ്പോൾ ആ രാജാവ് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു: ദുഷ്ടദാസനെ, നിന്റെ കടഭാരം എത്ര വലുതായിരുന്നു, ഞാനത് ഇളച്ചു തന്നില്ലേ? ഞാൻ നിന്നെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയില്ലേ? ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീ മറ്റുള്ളവർക്കും കരുണ കാണിക്കേണ്ടതല്ലയോ? അപ്പൊ ദൈവമക്കളെ, സ്വർഗം നമ്മുടെ നമ്മിൽ ദൈവിക കരുണ ചൊരിഞ്ഞു എങ്കിൽ നമുക്ക് മറ്റുള്ളവരോട് കരുണ കാണിക്കുവാനുള്ള ഒരു മഹാ അവസരം ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. രണ്ടാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഒരു മനുഷ്യൻ എരിഹോ യെരൂശലേമിൽ യെരിഹോവിലേക്ക് കടന്നു പോവുകയാണ്. തന്റെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയില്ലാതെ പെട്ടെന്നൊരു അപകടത്തിൽപ്പെട്ടു. ആ അപകടത്തിൽപ്പെട്ടപ്പോൾ താൻ ബഹുമാനിക്കുന്ന പുരോഹിതനും താൻ ആരാധിക്കുന്ന ആലയത്തിന്റെ ജോലിക്കാരനും ആ ഭാഗങ്ങളിലേക്ക് കടന്നു വന്നപ്പോൾ ആ മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യന് ആശ്വാസം കൊടുക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ മറന്നുപോയപ്പോൾ പ്രമാണമില്ലാതിരുന്ന ജാതി എന്ന ലോകം മുദ്രകുത്തിയ ഒരു നല്ല ശമരിയക്കാരനെ സ്വർഗം പരി പരിചയപ്പെടുത്തുകയാണ്. എന്നിട്ട് യേശു ചോദിച്ചു, ഇവരിൽ ആരാണ് നിനക്ക് സ്നേഹിതനായി തീർന്നത്? അവർക്ക് പറയാതിരിപ്പാൻ കഴിഞ്ഞില്ല. അവർ പറഞ്ഞു, അവനോട് കരുണ കാണിച്ചവൻ തന്നെ. പ്രിയ സ്നേഹിതന്മാരെ, കർത്താവിന്റെ സന്നിധിയിൽ ഞാൻ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ഒരു നല്ല സന്ദേശം ഞാൻ നിങ്ങളോട് കൈമാറുകയാണ്. നാം ദൈവത്തിന്റെ ദൈവത്തിൽ നിന്ന് കരുണ പ്രാപിച്ചുവെങ്കിൽ നാം കരുണ ചെയ്യുവാൻ ബാധ്യസ്ഥരാണ്. മുറിവേറ്റവർക്ക് വേണ്ടി നിൽക്കണം, അ- അനാഥർക്ക് വേണ്ടി, അതുപോലെ കഷ്ടത അനുഭവിക്കുന്നവരുടെ മധ്യത്തിൽ നാം ആയിരിക്കുമെങ്കിൽ വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്, കരുണ ന്യായവിധിയെ ജയിക്കുന്നൊരു ദിവസമുണ്ട്. നാം ഈ ലോകത്ത് ചെയ്യുന്ന നീതി പ്രവർത്തികൾ, കാരുണ്യ പ്രവർത്തികൾ ദൈവത്തിന്റെ നിത്യമായ ദൈവിക പുസ്തകത്തിൽ, ഓർമ്മയുടെ പുസ്തകത്തിൽ എഴുതി വെച്ച് ജീവിതത്തിലെ ന- നിത്യതയിൽ നാം കടന്നു ചെല്ലുമ്പോൾ ഒരു മഹാപ്രതിഫലം നമുക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കാം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, കരുണ ചെയ്യുന്നവൻ ഭാഗ്യവാൻ, അവർക്ക് കരുണ ലഭിക്കും. നമുക്ക് ആരെങ്കിലും ഈ എന്റെ വിഷയം ഈ വിഷയത്തിന്മേൽ ഒരു തീരുമാനമെടുക്കുവാൻ കഴിയുമെങ്കിൽ, കഴിഞ്ഞ കാലങ്ങളിൽ മറ്റുള്ളവരെ നിങ്ങൾ വിട്ടു കടന്നു പോയിട്ടുണ്ടാകാം, ദരിദ്രനെ നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടാകാം, മറ്റുള്ളവരെ നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ടാകാം. എന്നാൽ വചനം പറയുന്നു, നീ കാരുണ്യം പ്രവർത്തിച്ചാൽ നിനക്ക് കാരുണ്യം തിരിച്ചു കിട്ടും. ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. യാക്കോബിന്റെ ലേഖനം അഞ്ച് പതിന പതിനൊന്നിൽ പറയുന്നു, നമ്മുടെ കർത്താവ് മഹാകരുണയും മനസ്സലിയുമുള്ളവനാണ്. ഹല്ലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.